നമസ്കാരം. ഇന്ന് ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം മന്ത്രത്തിന്റെ രണ്ടാം ഘട്ടം. നമ്മൾ ആദ്യത്തെ ഒരു ഘട്ടം വീഡിയോ ചെയ്തിട്ടുണ്ട്, രണ്ടാം ഘട്ടമാണ്. അപ്പം നമ്മൾ മന്ത്രം സൃഷ്ടിക്കപ്പെടുന്ന നാല് തരത്തിലാണെന്നൊക്കെ പറഞ്ഞു. വൈഖരി അല്ല, പരാ, പശ്യന്തി, മധ്യമ, വൈഖരി. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ മന്ത്രത്തിന്റെ ആ ആത്മീയ തലത്തിലോട്ട് നമ്മൾ സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഇത് മൂന്ന് തരത്തിലാണ് ഇത് പ്രകടമാകുന്നത്. ഈ ശബ്ദം നമുക്ക്, ഈ സ്പന്ദം നമുക്ക് മൂന്ന് തരത്തിലാണ് പ്രകടമാകുന്നത്. അത് വൈഖരി രൂപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈഖരി, ഉപാംശു, നാദാനുസന്ധാനം, ഇങ്ങനെ മൂന്ന് തരത്തിലാണ് ഇത് പ്രകടമാകുന്നത്. അതായത് വൈഖരി അപരന് കേൾക്കാൻ പറ്റുന്ന രൂപത്തെ വൈഖരി എന്നും, നമ്മൾ മനസ്സിൽ ജീവിക്കുന്ന നമുക്ക് മാത്രം കേൾക്കാൻ പറ്റുന്ന തലത്തിനെ ഉപാംശു എന്നും, നമ്മുടെ അനാഹത ചക്രത്തിലുള്ള ആ സ്പന്ദം, നമ്മുടെ ഹൃദയത്തിലുള്ള ആ സ്പന്ദത്തെ, ആ ശബ്ദത്തിന്റെ ആ തരംഗത്തെ നമ്മൾ നാദാനുസന്ധാനം എന്നും പറയുന്നു. ഇങ്ങനെയാണ് നമ്മൾ ആത്മീയ തലത്തിൽ ഇതിനെ നമ്മൾ അറിയുന്നത്. അത് നമുക്ക് ഈ നാദാനുസന്ധാനത്തെ നമുക്ക് അറിയാൻ പറ്റുന്നില്ല. മറ്റേ നമ്മൾ മന്ത്രം മനസ്സിൽ ജപിച്ചു കഴിഞ്ഞാൽ ഉപാംശം നമുക്കറിയാം. മറ്റേ ഒച്ചത്തിൽ ജപിക്കുന്ന നമ്മൾ മറ്റൊരാൾക്ക് കേൾക്കാൻ പറ്റുന്നത് വൈഖരി. അപ്പൊ നമ്മൾ ഈ മന്ത്രം ജപിക്കുമ്പോൾ ഈ വൈഖരിയിൽ നിന്ന് നമ്മൾ അകത്തോട്ട് ചിന്തിക്കുമ്പോൾ, താഴോട്ട് ഇറങ്ങുന്ന സമയത്ത് വൈഖരി, മധ്യമ, പശ്യന്തി, പര, കുണ്ഠിനി മുട്ടിക്കഴിഞ്ഞ് ഇത് വലിയൊരു ഊർജമായിട്ടാണ് മേലോട്ട് പോകുന്നത്. ഈ മേലോട്ട് പോകുമ്പോൾ കുണ്ഡലിനി നേരെ ശക്തി, വ്യാപിക, സന്മന, ഉന്മന, മഹാബിന്ദു, സഹസ്രാരം, ഈ ആറാമത്തെ അവസ്ഥയും കടന്നിട്ടാണ് അന്തരീക്ഷ ശക്തിയിലേക്ക് ഇത് ലയിച്ചു പോകുന്നത്. മനസ്സിലായോ? ഈ നമ്മൾ ഒരു മന്ത്രം ജപിച്ച് നമ്മൾ ഉള്ളിലോട്ട് ചിന്തിക്കുമ്പം ഈ വൈഖരി, അത് കഴിഞ്ഞിട്ട് മധ്യമ, മധ്യമ കഴിഞ്ഞിട്ട് പശ്യന്തി, പശ്യന്തി കഴിഞ്ഞിട്ട് പര, അത് കഴിഞ്ഞ് കുണ്ഡലിനി മുട്ടിക്കഴിഞ്ഞ് ഈ കുണ്ഡലിനിയിൽ നിന്ന് ഈ സ്പന്ദം, ഈ ഊർജം വലിയൊരു ഊർജമായിട്ടാണ് കുണ്ഡലിനി ഉണർത്തുക എന്ന് പറഞ്ഞ ഊർജമായിട്ടാണ് നേരെ മേലോട്ട് പൊങ്ങുന്നത്. ഈ പൊങ്ങുന്ന അവസ്ഥ പല ഘട്ടങ്ങളിൽ വരുന്ന ശക്തി, വ്യാപിക, സന്മന, ഉന്മന, മഹാബിന്ദു, സഹസ്രാരം, ഈ അവസ്ഥയിലൂടെ അന്തരീക്ഷ ശക്തിയിലോട്ട് ലയിക്കുക ചെയ്യുന്നത്. അപ്പം ഇത്രയാണ് ഈ മന്ത്രത്തിന്റെ ബേസ് ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം. പിന്നെ നമ്മൾ ശ്വാസം വെച്ച് നമ്മൾ സംസാരിക്കും. ശ്വാസത്തെക്കുറിച്ച് നമ്മൾ കുറച്ച് കാര്യം അറിയണം. നമ്മൾ ജപിക്കുന്ന ശ്വാസം വേണം, നമ്മൾ പ്രാണായാമം ചെയ്യും ശ്വാസം. അപ്പൊ അതിനെക്കുറിച്ചൊരു ചെറിയൊരു വിവരണം തരാം. നമ്മൾ